നമസ്കാരം. പി എം ശ്രീ പദ്ധതി പി എം ശ്രീ പദ്ധതി ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് പി എം ശ്രീ പദ്ധതി. നമുക്കറിയാം, ഇവിടെ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഒരു ഇരട്ട നിലപാടുണ്ട്. ഇരട്ട നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അതിന് ഇരട്ട നിലപാടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളവും ബംഗാളും തമിഴ്നാടും മാത്രമാണ് ഏറ്റവും ഇപ്പം അത് സൈൻ ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത, അല്ലെങ്കിൽ നമ്മൾ കേരളം സൈൻ ചെയ്തു, ബാക്കി രണ്ട് സംസ്ഥാനങ്ങൾ ഇനിയുമുണ്ട്. ബാക്കി അതിന് മുന്നോടിയായിട്ട് വരുന്ന എത്രയോ സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പി എം ശ്രീ പദ്ധതി ഒപ്പിട്ട് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി മധ്യപ്രദേശിൽ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പാഠപുസ്തകങ്ങളിൽ വരെ ഈ എൻ ഇ പി പ്രകാരമുള്ള കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ആ അക്ബർ എന്ന് പറയുന്ന ഒരാൾ ഭയങ്കര മുസ്ലിം അക്രമകാരിയാണ്. നമുക്കറിയാം, ഇവിടെ വാവരെ മുസ്ലിം തീവ്രവാദി എന്ന് വിളിച്ച ആൾക്കാരാണല്ലോ അവർ. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള പാഠ്യക്രമങ്ങൾ, അത്തരത്തിലുള്ള മുഗള സംസ്കാരം പഠിക്കാൻ പാടില്ല തുടങ്ങിയ ഒരുപാട് തെറ്റിദ്ധാരണ അല്ലെങ്കിൽ കുറേയധികം കാര്യങ്ങൾ എൻ ഇ പി പദ്ധതി പ്രകാരം നമ്മുടെ സംസ്ഥാനത്തിനകത്തേക്ക് ഓരോ സംസ്ഥാനങ്ങളിലെയും കുത്തിത്തിരികുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാരാരും പ്രതികരിക്കാതിരുന്നത്? ഈ രാജസ്ഥാൻ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഒരു എം പി ആയിട്ടിരുന്ന ഒരാളല്ലേ കെ സി വേണുഗോപാൽ. കേരളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രമാണ് കെ സി വേണുഗോപാലിന് നൂറ് നാവ്. അവിടെ ബി ജെ പിക്ക് ഇവിടെ വന്നിട്ട് ബി ജെ പിക്കെതിരെ സംസാരിക്കും. പിന്നെ വേറെ ഒരിടത്ത് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ബി ജെ പിക്കെതിരെ സംസാരിക്കാത്തത്? അങ്ങനെ സംസാരിക്കുന്നതേ ഇല്ല. ഇവിടെ നമുക്കറിയാം, ഡോക്ടർ പി രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു വൈസ് ചാൻസലർ ഉണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. ആ വൈസ് ചാൻസലർ ഇവിടെ നമുക്കറിയാം, ഇവിടെ സംഘപരിവാറുകാർ നമ്മുടെ കേരളത്തിൽ പിടിമുറുക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ഈ കഴിഞ്ഞ കുറേ നാളുകളുടെ യൂണിവേഴ്സിറ്റികളുടെയും രാജീവ് ചന്ദ് നമ്മുടെ നമ്മുടെ എന്താ വിശ്വനാഥ് ആർലേക്കറുടെ, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെയും അതിനു മുമ്പുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ്റെയൊക്കെ ചില സമീപനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് സംഘവൽക്കരണം കൊണ്ടുവരിക, സംഘീവൽക്കരണം, പച്ചയ്ക്ക് പറയാം സംഘവൽക്കരണം കൊണ്ടുവരിക, കാവി ഉടുപ്പിക്കുക. ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂട് അടിച്ചു മാറ്റുക, തങ്ങൾക്ക് അനുകൂലമായ ചില വൈസ് ചാൻസലർമാരെ നിയമിക്കുക, എന്നിട്ട് ഇതിനകത്തേക്ക് ഈ പറയുന്ന എ ബി പിക്കാരെ അടക്കം അതിനകത്ത് തിരികെ കയറ്റാനുള്ള നീക്കം നടത്തുക. എന്നിട്ടും ഇതിനെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് മലപ്പുറത്ത് കടന്ന ഇവരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഈ ഡോക്ടർ ഈ രവീന്ദ്രനാഥാണ്, പി രവീന്ദ്രൻ എന്ന് പറയുന്ന ആളാണ്. ഈ അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയുടെ നേതാവാണ്. അദ്ദേഹമല്ലേ മലപ്പുറത്ത് നടന്ന പിന്നെ പരിപാടി അനുകൂല സംഘടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അല്ലേ? അപ്പം ഇവിടെ അതേസമയം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിൽ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാരതാംബ വിവാദം മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കോ, ആ വിവാദങ്ങളിലെല്ലാം പ്രതികരിച്ചത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയാണ്. എസ് എഫ് ഐയുടെ എസ് എഫ് ഐ സംഘടന പ്രതികരിച്ചപ്പോൾ അന്ന് അവിടെ ഒരു യൂണിവേഴ്സിറ്റിക്കുള്ളിൽ നടന്ന ചില അക്രമ സംഭവങ്ങളെയും അല്ലെങ്കിൽ ആ സമരപരിപാടികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ vdsatheesan എന്ത് തന്നെയാണ് പറഞ്ഞത്? എസ് എഫ് ഐ നേതാക്കന്മാരെ അവർ ഗുണ്ടകളാണ് എന്ന് വിളിച്ചു.
അപ്പോൾ അവിടെ നമ്മുടെ എം വി ഗോവിന്ദൻ മാഷ് അവിടെ ചെല്ലുന്ന സമയത്ത് ആ എം വി ഗോവിന്ദൻ അവിടെ ചെന്നത് ഗുണ്ടകൾക്ക് അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എന്തായിരുന്നു? അവിടെ കൃത്യമായി നമുക്കറിയാം, ഈ പറയുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് അവിടെ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങൾ പ്രദർശിപ്പിച്ച് ഭാരതാംബ, അങ്ങനെ അതാണോ ഭാരതാംബ? അല്ല, വേറൊന്നാണ് ഭാരതാംബ. എന്നിട്ടും ഭാരതാംബയുടെ ആർ എസ് എസിൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് അവിടെ കാര്യം നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്ത എസ് എഫ് ഐക്കാരെ ഗുണ്ടകളെന്ന് വിളിച്ചത് വി ഡി സതീശനാണ്. എന്നിട്ടിപ്പോൾ പറയുന്നു ഇവിടെ പി എം ശ്രീ പദ്ധതി ഇവിടെ കേരളത്തിൽ നടപ്പിലായി കഴിയുമ്പോൾ ഇവിടെ എന്താ ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാർ അവർക്കൊത്താശ ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്ന പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പ് നയം. എന്തുകൊണ്ടാണ് അന്ന് പിന്നെ ഒരു ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്തുകൊണ്ട് ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ വി ഡി സതീശനോ ഇവിടുത്തെ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ യു ഡി എഫിന് കഴിഞ്ഞില്ല? ഈ ഭാരതാംബ വിവാദം വന്നു, ഏത് എന്തായിരുന്നു ഇവിടുത്തെ കോൺഗ്രസിന്റെ സ്റ്റാൻഡ് അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? അതിനോട് പ്രതികരിക്കാൻ തയ്യാറായോ? ഇല്ല. അതേസമയം ആ പ്രതികരിച്ച എസ് എഫ് ഐക്കെതിരെ ഇവിടെ പ്രശ്നമുണ്ടാക്കി, എസ് എഫ് ഐക്കാരെ പൊലയാട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് എസ് എഫ് ഐക്കാരനായ ഒരു ചെറുക്ക ശിവപ്രസാദിന് പച്ചയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് വി ഡി സതീശനെ വെല്ലുവിളിക്കേണ്ടി വന്നത്. വി ഡി സതീശൻ പിന്നെ ഇവരുടെ ഗോൾവർക്കറുടെ ചിത്ര പിന്നെ ചിത്രത്തിന്റെ മുന്നിൽ പോകുന്നുണ്ട് വിളക്ക് കത്തിച്ചതിനെക്കുറിച്ചും ആ ആ ചെറുപ്പക്കാരന് ആ എസ് എഫ് ഐ നേതാവിന് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. വി ഡി സതീശനെ വെല്ലുവിളിച്ചത് അതുകൊണ്ടാണ്. ആ ഏതൊരു ആർ എസ് എസ്സുകാരൻ്റെ മുന്നിൽ വളഞ്ഞു പോകുന്ന നട്ടലുള്ള ഒരാൾ എന്ന് വി ഡി സതീശനെ ആ ശിവപ്രസാദ് വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ എന്ത് നിലപാട് സ്വീകരിച്ചു? എന്നിട്ടിപ്പോൾ പി എം ശ്രീ പദ്ധതി സംസ്ഥാനം നടപ്പിലാക്കി കഴിയുമ്പോഴേക്ക് ഇവിടെ എന്തോ സംഭവം നടക്കുന്നു. ഇവിടെ ഗവർണറെ കുറിച്ച് ഗവർണറെ കുറിച്ച് പഠിക്കാൻ, അതായത് ഗവർണറുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഗവർണർ വന്നിട്ട് പറയുകയാണ് ഞാനാണ് ഇവിടെ എല്ലാത്തിൻ്റെയും അധികാരി, ഞാനാണ് എല്ലാം നോക്കി നടത്തേണ്ട ഒരു ഭരണാധികാരി എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും ആ കുട്ടികൾ എന്ത് പഠിക്കണം, ഗവർണർ എന്താണ്, ഗവർണറുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്, ഗവർണറുടെ കർത്തവ്യങ്ങൾ എന്താണ്, ഇത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ടെക്സ്റ്റ് ഇറക്കി മാതൃകയായ ഒരു സർക്കാരാണ് എൽ ഡി എഫിൻ്റെ സർക്കാർ. അല്ല എന്ന് വി ഡി സതീശന് പറയാൻ കഴിയുമോ? അങ്ങനെ അതായത് ഇവിടെ മുഗള സംസ്കാരം പഠിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പഠിപ്പിക്കും. ഇവിടെ കരിക്കുലം തീരുമാനിക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം തീരുമാനമെടുത്തു കഴിയും. തീരുമാനമെടുത്തുകൊണ്ട് കൃത്യമായ ഒരു മുന്നൊരുക്കം നടത്തിയിരിക്കും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ എലമെന്റുകളും എല്ലാ കാര്യങ്ങളും കണ്ടുവച്ചിട്ട് തന്നെയാണ് ഈ ഒരു പി എം ശ്രീ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോയതും ഒപ്പുവെച്ചതും. ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ നമുക്ക് കിട്ടാനുണ്ട്. എസ് എസ് ഐ അടക്കമുള്ള അവിടുത്തെ അധ്യാപകരും അവിടുത്തെ ഈ പറയുന്ന ലക്ഷക്കണക്കിന് വരുന്ന നമ്മുടെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികളുമുണ്ട്. അവർക്ക് പഠിക്കാനുള്ള അവസരമൊരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ പാടെ അങ്ങ് എതിർക്കുക. എന്തുകൊണ്ട് എതിർത്തു? ഇവിടെയാണ് ഈ മറ്റൊരു വശം നമ്മൾ കാണേണ്ടത്. എന്തുകൊണ്ട് എതിർത്തു എന്നുള്ളതാണ്. എന്തുകൊണ്ട് എതിർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് സി പി ഐ അവരുടെ സൈദ്ധാന്തികമായ നിലപാടുകൾ സി പി ഐ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ സി പി ഐ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സി പി ഐയെയും സി പി എമ്മിനെയും തമ്മിൽ തമ്മിലടിപ്പിക്കുക, തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റിനെ തങ്ങളിലേക്ക് കൊണ്ടുവരിക, ഇതാണ് ശരിക്കും യു ഡി എഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടിക്രമം. സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഒരസൽ കണ്ടുകൊണ്ടിരിക്കുക. അതിപ്പോൾ സി പി ഐയുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതുവരെയായി ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ സ്വീകരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അറി അറിവുള്ളവരാണെന്നേ സി പി ഐ.
നാളെ പിന്നെ അതായത് മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടക്കുന്നതോടുകൂടി അത്തരത്തിലുള്ള പ്രശ്നങ്ങളും എന്ന് എങ്ങനെ ആയിരിക്കണം ഈ എൻ ഇ പി എന്ന് പറയുന്ന ഈ ഒരു പോളിസിയെ പ്രതിരോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും കൃത്യമായ ഒരു മാർഗരേഖ തന്നെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇത് അംഗീകരിക്കാൻ സി പി ഐ തയ്യാറാവും. ഇവിടെ സി പി ഐ എന്തുകൊണ്ട് ചുരണ്ടുന്നു? ഇവിടെ സി പി ഐ വരുന്ന സമയത്ത് വേറെ ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടാവും. സി പി ഐ വരികയാണെന്നുണ്ടെങ്കിൽ സി പി ഐക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ സി പി ഐ വിളിച്ചു എന്ന് തന്നെ കരുതുക. അപ്പോൾ സി പി ഐ വന്നിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറാൻ സി പി ഐ തീരുമാനിക്കുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും, വലിയ പ്രശ്നം ഉണ്ടാവും. പക്ഷേ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ബർഡനായി മാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ഐ സംബ പിന്നെ മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ എൽ ഡി എഫിൽ നിൽക്കുമ്പോൾ രണ്ടാം കക്ഷിയാണ്. എന്നാൽ ഈ യു ഡി എഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സി പി ഐക്ക് ഒരു രണ്ടാം കക്ഷി എന്ന് പറയുന്ന ഒരു സ്ഥാനം കൊടുക്കാൻ യു ഡി എഫ് തയ്യാറാകുമോ? ഇല്ലേ ഇല്ല. കാരണം അങ്ങനെ തയ്യാറായാൽ, അങ്ങനെ സി പി ഐ ഏറ്റെടുത്തുകൊണ്ട് സി പി ഐ രണ്ടാം കക്ഷിയാക്കാം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ ഇടയാൻ പോകുന്ന ലീഗായിരിക്കും. കാര്യം ലീഗ് ഇപ്പോൾ തന്നെ മുന്നിൽ കണ്ടു വെച്ചിരിക്കുന്ന ഒന്ന് ഉപമുഖ്യ മുഖ്യമന്ത്രി സ്ഥാനം, വിദ്യാഭ്യാസ വകുപ്പ്, അങ്ങനെ തുടങ്ങി വളരെ പ്രാധാന്യമുള്ള മൂന്നാല് വകുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഏറിയാൽ ആഭ്യന്തര വകുപ്പ് വരെ ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള ധാരണ പുറത്ത് നിൽക്ക് നിൽക്കുകയാണ് അവിടെ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് കയറിയിട്ട് സി പി ഐ കൊണ്ടുവന്ന് ഇനി രണ്ടാം കക്ഷി C P I C P I ആണെന്ന് പറഞ്ഞാൽ ലീഗ് അതും കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കില്ല. അവിടെ മുന്നണി ബന്ധം ആകപ്പാടെ താറുമാറാകും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വെല്ലുവിളിയാണ്. യു ഡി എഫിന് എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇനി ലീഗായിട്ട് അല്ലെങ്കിൽ സി പി ഐ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലീഗിന് ആത്മഹത്യാപരം, യു ഡി എഫിന് തന്നെ ആത്മഹത്യാപരമാണ്. കോൺഗ്രസ് അധികാരത്തിലേക്ക് കയറും കയറും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം നൂറിലധികം സീറ്റ് നൂറിലധികം സീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ എങ്ങും അതിന് പറ്റിയ ഒരു ചലനം കാണുന്നില്ല. അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു സമീപനത്തിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പി എം ശ്രീ പദ്ധതി ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, പി എം ശ്രീ പദ്ധതി നടപ്പിലാകുന്നതിലൂടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മുടെ കുട്ടികൾ എന്തൊക്കെ സ്വാംശീകരിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ധാരണ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവിടേക്ക്, അതായത് നമ്മുടെ ഇന്ത്യയുടെ ഒരു യഥാർത്ഥ ചരിത്രമുണ്ട്, ആ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഇവിടേക്ക് പിന്നെ ഒരു പോളിസി നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇവിടുത്തെ കേരളത്തിൽ ഇടതുപക്ഷം മിണ്ടാതിരിക്കില്ല. കാരണം ഇടതുപക്ഷം ഒരിക്കൽ പോലും സംഘപരിവാറിന് കുഴലൂത്ത് നടത്തിയിട്ടില്ല. സംഘപരിവാർ ഇവിടെ വളർന്നു വരാൻ കാരണക്കാരാരാന്ന് ചോദിച്ചാൽ രാജീവ് ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാരാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോഴും ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെയും ഇടതുപക്ഷത്തിന് യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ സി പി എമ്മിന് യാതൊരു പങ്കുമില്ല. ഇനിയിപ്പോൾ പറയാമല്ലോ, പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവിടെ പിന്നെ തൃശ്ശൂർ പൂരം മുടക്കിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ, അതിന് പച്ച പരമാർത്ഥം എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമായ കാര്യമല്ലേ അവിടെ എന്താണ് തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചതെന്ന്, അവിടെ വോട്ട് മറിച്ചതാരാണെന്ന് വളരെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയല്ലേ. എന്തിനേറെ കെ പി സി സിയുടെ ഉപസമിതി നടത്തിയ അന്വേഷണത്തിൽ നിന്ന് വളരെ വ്യക്തമായ കാര്യമല്ലേ. പിന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇത്തരത്തിൽ പറയാം, കാര്യം അവിടെ ഇത് മാറ്റിക്കൊടുത്തു, അതായത് പിന്നെ തൃശ്ശൂർ പൂരം കലക്കി കൊടുത്തു സുരേഷ് ഗോപിക്ക് നേട്ടമുണ്ടാക്കാൻ എന്ന് വേണമെങ്കിൽ പറഞ്ഞ് പറഞ്ഞു വരുത്താം. അങ്ങനെയാണെങ്കിൽ നേ പിന്നെ ഇതിന് കോട്ട സംഭവിക്കേണ്ടത് സി പി ഐയുടെ നേതാവിനായിരുന്നില്ലേ? വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന അവിടുത്തെ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്കായിരുന്നില്ലേ കോട്ട സംഭവിക്കേണ്ടിയിരുന്നത്? എന്നാൽ അങ്ങനെ സംഭവിച്ചോ തൃശ്ശൂരിൽ? ഇല്ല. പകരം അവിടെ ഉണ്ടായ നഷ്ടം കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ആരോപണം നിലനിൽക്കുന്നതേയല്ല. അവിടെ അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്നില്ല. പിന്നെ വേണേ ഭംഗിക്ക് പറഞ്ഞു പോകാം. ഇവിടെ പല രാജസ്ഥാനിലടക്കം മധ്യപ്രദേശിലടക്കം മദ്രസകളിലും പിന്നെ ഈ പറയുന്ന സ്കൂളുകളിലുമൊക്കെ നിർബന്ധിതമായി ഭഗവത്ഗീത പഠിപ്പിക്കണം എന്ന് പറഞ്ഞൊരു നിയമം വന്ന സമയത്ത്, സർക്കാർ പറഞ്ഞ സമയത്ത് എന്തായിരുന്നു കോൺഗ്രസ് ഇവിടെ ചെയ്തത്? പോട്ടെ, എൻ ഇ പി പോലെ ഒരു പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ പദ്ധതി ആരംഭിക്കുന്ന സമയത്ത് ഇത് കേരളത്തിനടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വിനാശമാകും എന്ന് കരുതിക്കൊണ്ട് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർ എവിടെയെങ്കിലും ഒരു സമരമുഖത്തുണ്ടായിരുന്നോ? ഇല്ല. കോൺഗ്രസ് ഒരിക്കൽ പോലും ഒരു സമരത്തിലേക്ക് പോയിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അതിന് പകരം ഒക്ടോ അത് സെപ്റ്റംബറിൽ നടപ്പിലാക്കുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ രാജസ്ഥാൻ അടക്കമുള്ള ബി കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അതിനകത്ത് ഒപ്പുവെച്ച് കഴിഞ്ഞു എന്നേ. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും എല്ലാം പിന്നെ B D K C Venugopal പറയുന്നത് കേട്ടിട്ടല്ലേ? കെ സി വേണുഗോപാൽ എന്തെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനകത്ത് വെച്ച് എവിടെയെങ്കിലും പി പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടോ? ഇത് രാജ്യത്ത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് രാഹുൽ ഗാന്ധിയുമായി ചേർന്നുകൊണ്ട് എവിടെയെങ്കിലും ഒരു പരാമർശം നടത്തിയായിട്ട് നമ്മുടെ കേട്ടുകേഴ്വിയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ ഇത് കേരളത്തിലെ രാഷ്ട്രീയത്തെ കൂടുതൽ ദുഷിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് വേറെ യാതൊരു ലക്ഷ്യവുമില്ല. ഒരു മുന്നണി ബന്ധത്തെ എങ്ങനെയെങ്കിലും താറുമാറാക്കുന്ന തരത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടെത്തിക്കുക, ഇതാണ് കോൺഗ്രസ് ശരിക്കും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റൊരു മറ്റൊരു കാരണം അതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാതെ എത്രയും പെട്ടെന്ന് ഇത് ഇക്കാര്യത്തിലൊക്കെ തീരുമാനം എത്തി എത്തിച്ചേരും. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും ആത്മഹത്യാപരമായ ചില സമീപനങ്ങളിലൂടെ മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയൂ.